ഹലോ ഡിയേഴ്സ്, നമസ്കാരം. എല്ലാവർക്കും Shyama's Kitchen-ലേക്ക് സ്വാഗതം. കുറേ ദിവസമായിട്ട് ഞാൻ വീഡിയോസൊന്നും ഇടാറില്ല. അപ്പോൾ കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു. അപ്പോൾ കുറേ പേര് എന്നോട് വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്കായിട്ട് ഒരു ചിക്കൻ വറ്റിച്ചതാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഒരു 1/2 കിലോ ചിക്കൻ, കുറച്ച് മഞ്ഞപ്പൊടിയും കുരുമുളകും ഉപ്പും കൂടി ചേർത്തിട്ടിവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ പാൻ ഒന്ന് ചൂടാക്കിയിട്ടുണ്ട്. എന്നിട്ട് ആ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ഇതിൽ നമ്മൾ ഈ ചിക്കനിലെ പ്രത്യേകത വെച്ചാൽ അധികം ചേരുവകളൊന്നും നമ്മൾ ഒഴിക്കുന്നില്ല. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി നമ്മൾ തീരെയും വെളിച്ചെണ്ണ ഇനി ഒഴിക്കില്ല, ഈ ഒരു വെളിച്ചെണ്ണ തന്നെയുള്ളൂ. അതിൽ കൂടുതൽ ചേരുവകളൊന്നുമില്ല. ഒന്ന് വെളിച്ചെണ്ണ ചൂടായാൽ നമുക്ക് അതൊന്ന് തീ കുറച്ച് വെക്കാം. ഞാൻ അതിലേക്ക് ആദ്യം ഇടുന്നത് ഇത് നോക്കൂ, ഒരു നിറച്ച് 2 സ്പൂണ് മല്ലിപ്പൊടിയാണ് ഇടുന്നത്. ഇനി അതേപോലെ തന്നെ 1 സ്പൂണ് കുറച്ച് കുരുമുളക് ഞാൻ ചിക്കനിൽ പുരട്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് കുരുമുളക്. ഇനി അതിലേക്ക് കുറച്ച് ജീരകം പൊടിച്ചത് ഇടുന്നുണ്ട്. ഇതാ ഇത്ര ഇടുന്നുള്ളൂ കേട്ടോ. ഇത്രേ നമ്മൾ ഇതിലേക്ക് മസാല ഇടുന്നുള്ളൂ. ഇത് നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ അത് നോക്കൂ, ഇത് നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് ഇടാൻ പോകുന്ന സാധനങ്ങളാണ് ഒരു 10 വെളുത്തുള്ളി, അതേപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്. അത് മൂന്നും കൂടിയിട്ട് ഞാൻ ഈ മസാലക്കൂട്ടിലേക്ക് ഇടുകയാണ്. മസാലയായിട്ട് ഈ കുരുമുളകിൻ്റെ പൊടിയും മല്ലിപ്പൊടിയും മാത്രമേ നമ്മൾ ഇടുന്നുള്ളൂ. പിന്നെ സ്പെഷ്യലായിട്ട് കുറച്ച് ജീരകം പൊടിച്ചത്. ഇതൊന്ന് നന്നായിട്ട് വഴണ്ട് വരുന്നതിൻ്റെ കൂട്ടത്തിൽ കൂടെ ഞാൻ കുറച്ച് ഈ കറിവേപ്പിലയുടെ ഇടുകയാണ്. പച്ചമുളക് അതുപോലെ കറിവേപ്പിലൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി അതേ മസാലക്കൂട്ടിലേക്ക് ഇത് നോക്കൂ, ഒരു 100 ഗ്രാം ചെറിയ ഉള്ളിയാണ് അരിഞ്ഞത്. ഇനി നമ്മളിതിലേക്ക് വേറെ ഒന്നും ഇടുന്നില്ല. അപ്പം ഈ ചെറിയ ഉള്ളിയും കൂടിയിട്ട് അതിലേക്ക് ഇട്ടിട്ട് ഞാൻ ഒന്ന് നന്നായിട്ട് വഴറ്റുകയാണ്. അപ്പോൾ നോക്കൂ, ചെറിയ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, അതേപോലെ പൊടികൾ എല്ലാം കൂട്ടിയിട്ട് നന്നായിട്ട് മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ, ഇതാ നേരത്തെ വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് ഇടുകയാണ്. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കി ചേർത്ത് കൊടുക്കാം. ഞാൻ ഉപ്പ് ഇതുവരെ ഇട്ടിട്ടില്ല. കാരണം എന്താ വെച്ചാൽ കുറച്ച് മുന്നേ ഞാൻ ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ചിക്കനിൽ കുറച്ച് ഉപ്പ് ഇട്ട് വെച്ചതാണ്.
ഉപ്പൊക്കെ ഞാൻ നേരത്തെ ഇട്ട് കൊടുത്തതായിരുന്നു. അപ്പം ഞാൻ ഈ മസാലയിൽ ഉപ്പൊന്നും ഇട്ടിട്ടില്ല. ചിക്കനിൽ കുറച്ച് ഉപ്പിട്ടിട്ട് റെഡിയാക്കി വെച്ചതായിരുന്നു. അപ്പം ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കിയതിന് ശേഷം കുറച്ച് ഉപ്പിട്ടാൽ മതി കേട്ടോ. നിങ്ങൾ ഇതേപോലെ തന്നെ ചെയ്യാം. ഞാനിപ്പോൾ ലാസ്റ്റ് വളരെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഇനി ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. അതേപോലെ അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തു. ഒട്ടും തന്നെ വെള്ളം ഒഴിച്ചിട്ടില്ല, എല്ലാം നന്നായിട്ട് ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് അടച്ച് വെച്ച് ഏകദേശം ഒരു 10-15 മിനിറ്റ് ഒന്ന് വേവിക്കുകയാണ്. ഏകദേശം ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ടോ എന്ന് നോക്കാം. വാവ്, സൂപ്പർ! നമ്മുടെ ചിക്കൻ വറ്റിച്ചത് റെഡി ആയിട്ടുണ്ട്. നോക്കൂ, എല്ലാം വിട്ട് വിട്ട് നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നമ്മളിതിൽ കൂടുതലായിട്ട് മസാലകളൊന്നും ചേർത്തിട്ടില്ല. മല്ലിപ്പൊടിയും ജീരകപ്പൊടിയും അതേപോലെ കുറച്ച് കുരുമുളക് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി ഏകദേശം ഇതായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് മല്ലി ഇലയും അതേപോലെ തന്നെ കുറച്ച് കറിവേപ്പില ഇട്ടു. ഒന്ന് ചെറുതായിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇളക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മൾ ജീരകപ്പൊടിയാണ്. ഇത് നോക്കൂ, കുറച്ച് ജീരകപ്പൊടി ഞാൻ കയ്യിലെടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അത് ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് വെതറി കൊടുക്കുകയാണ്. ഇതാണ് നമ്മുടെ ഈ ചിക്കൻ വറ്റിച്ചതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. കമൻറ്റ് ചെയ്യണം, ഉണ്ടാക്കിയിട്ട് ഒന്ന് കഴിച്ച് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണം. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, അങ്ങനെ നമ്മുടെ ചിക്കൻ വറ്റിച്ചത്, ജീരകമിട്ട ചിക്കൻ വറ്റിച്ചത് റെഡി ആയിട്ടുണ്ട്. Thank you.